എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലാണ്. നാലമ്പല ദർശനത്തിൽ ഈ കോട്ടയം ജില്ലയിലെ നാലമ്പലങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ടാമത് ദർശനം നടത്തുന്നത് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലാണ്. മറ്റ് നാലമ്പലങ്ങളിൽ മൂന്നാമതാണ് ലക്ഷ്മണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് എങ്കിൽ ഇവിടെ രണ്ടാമതായിട്ടാണ് ലക്ഷ്മണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്യുന്നത്. ഇവിടെ ലക്ഷ്മണസ്വാമി എന്ന് പറഞ്ഞാൽ പാലാഴിയിൽ ഭഗവാൻ പള്ളി കൊള്ളുന്ന അനന്തന്റെ അവതാരമായിട്ടാണ് കണക്കാക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകതകൾ സന്താനലബ്ധി, ഇവിടുത്തെ വഴിപാടുകൾ കൊണ്ട് സന്താനലബ്ധി എന്നുള്ളതാണ്. അരമണി സമർപ്പണത്തിലൂടെ സന്താനലബ്ധിക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. അങ്ങനെ കർക്കിടക മാസത്തിൽ വളരെയധികം ജനങ്ങൾ വന്ന് ദർശനം നടത്തുന്ന നാലമ്പലങ്ങളിലെ ഒരു ക്ഷേത്രമാണ് ഈ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ സെക്രട്ടറിയാണ് ഇദ്ദേഹം, ഉണ്ണികൃഷ്ണൻ എന്നാണ് പേര്. അതുപോലെ ശ്രീകാര്യ ചുമതലയുള്ളത് സന്തോഷ് എന്നു പേരുള്ള ഇദ്ദേഹത്തിനാണ്. ഇവരോട് ചോദിച്ചാൽ നമുക്ക് ഈ ക്ഷേത്രത്തിലെ വഴിപാടുകളെ, പ്രധാന വഴിപാടുകളെ കുറിച്ചും അതുപോലെ ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങളെ കുറിച്ച്, കർക്കിടക മാസത്തിലുള്ള കർക്കിടക മാസം ഒരു മാസം മുഴുവൻ പ്രധാന ദിവസങ്ങളാണ്. അത് കൂടാതെയുള്ള ദിവസങ്ങൾ ഇവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്ഷേത്രത്തെ സംബന്ധിച്ച് മറ്റു പ്രധാന കാര്യങ്ങളും നമുക്ക് ഇവരിൽ നിന്ന് കേൾക്കാം.
നമസ്കാരം.
നമസ്കാരം.
ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ചതുർബാഹു സമർപ്പണമാണ്. ലക്ഷ്മണസ്വാമിക്ക് ശംഖ്, ചക്രം, ഗദ, പത്മ എന്നിവ ഭഗവാന്റെ നാല് കൈകളിൽ ധരിച്ചിരിക്കുന്നവ ഒരു തട്ടത്തിലാക്കി ഭഗവാന് സമർപ്പിക്കുന്ന വഴിപാടാണ് ചതുർബാഹു സമർപ്പണം. സർവൈശ്വര്യത്തിനായിട്ട് എല്ലാവരും സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ്. കൂടാതെ ലക്ഷ്മണസ്വാമിക്ക് അരമണി സമർപ്പണം എന്ന് പറഞ്ഞുകൊണ്ട് സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് നടന്നൊരു വഴിപാടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ഒരു ഭരണസമിതിയിലെ ഒരു അംഗം, ഒരു സെക്രട്ടറി എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഭരണസമിതിയിലുള്ള എല്ലാവർക്കും, ഈ നാട്ടുകാർക്കും ഉൾപ്പെടെ എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഏറ്റവും കൂടുതൽ ഒരു കാര്യമാണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാനാ ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാർ അരമണി സമർപ്പണം നടത്തി സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് അരമണി സമർപ്പണം നടത്തി പോയിട്ട് അവർക്ക് 1-1.5 വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അവർ വീണ്ടും കൊച്ചിന് ചോറ് കൊടുക്കാൻ വേണ്ടി വരുന്ന ഒരു അത് ചോറൂണ് കൊടുക്കാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് അതിലുള്ള അത് കാണുമ്പോഴുള്ള ഒരു സന്തോഷം, അതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം.
കുട്ടികളുമായിട്ട്
ഈ അരമണി സമർപ്പിച്ച് കുട്ടികളെയും കൊണ്ട് വന്ന് അവർ ചോറ് കൊടുക്കുന്ന കാണുമ്പോൾ നമുക്കും ഒരു നല്ല സന്തോഷം. ഇവിടെ അടുത്ത് ഏറ്റവും കൂടുതൽ ചോറൂണ് നടക്കുന്ന ഒരു ക്ഷേത്രവും ഇതാണ്.
ആണ്.
ഈ അരമണി സമർപ്പണത്തിലൂടെ ഉണ്ടായ കുട്ടികളാണ് 99% വരുന്നത്.
കുട്ടികളുണ്ടായിട്ട്
അത് കേരളത്തിനകത്തും പുറത്തും എല്ലാം ഉണ്ട്.
പിന്നെ ഇവിടെ ശാസ്താവിൻ്റെ ക്ഷേത്രമുണ്ട്.
ഉം.
ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക് എന്നിവയൊക്കെയാണ് പ്രധാന വഴിപാട്.
ഉം, ഉം, ഉം.
പിന്നെ ഈ നാലമ്പലത്തിനോട് ഈ നാലമ്പലത്തിലെ എല്ലാ ക്ഷേത്രത്തിലെയും നാലമ്പലത്തിലെ ഒരു ഭദ്രകാളി ക്ഷേത്രം കൂടി ഉണ്ട്.
ഉണ്ട്.
ഇവിടുത്തെ ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് പട്ടുംതാലി സമർപ്പണമാണ്.
ഉം, ഉം.
അത് മംഗല്യഭാഗ്യത്തിനായിട്ട്.
ആഹാ. ഉം.
പിന്നെ താമ്പൂല സമർപ്പണം, അത് ദീർഘസുമംഗലി സർവൈശ്വര്യം ഒക്കെ ആയിട്ട് വെറ്റിലടയ്ക്കും.
ഉണ്ട്. വെറ്റില അടയ്ക്ക അങ്ങനെ. ഉം.
അതാണ് പ്രധാന വഴിപാടുകൾ.
ഉം, ഉം.
പിന്നെ കർക്കിടക മാസമാണ് നമ്മുടെ പ്രധാന ഒരു മാസം നീണ്ടിരിക്കുന്ന രാമായണ മാസം, രാമായണ മാസാചരണം.
രാമായണ മാസം. ഉം. ഉം.
കൂടാതെ 41-ന് ഡിസംബറിൽ മണ്ഡലകാലത്തിൽ 41 ദിവസം ദീപാരാധന, മണ്ഡല 41-ഓട് കൂടി സമാപിക്കുന്ന രീതിയിൽ ഉത്സവം, 6 ദിവസത്തെ ഉത്സവമാണ്.
ഉം. മണ്ഡലം സമാപനത്തില്. ഉം. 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 അപ്പൊ ഏതായാലും വളരെ സന്തോഷം നിങ്ങളെ കാണാൻ പറ്റിയതും അമ്പലത്തെ കുറിച്ച് ഇത്രയൊക്കെ അറിയാൻ സാധിച്ചതും വളരെ സന്തോഷം.
പിന്നെ ആ ശരി ശരി ശരി.